പറഞ്ഞാൽ ഞാൻ കയറി ചെയ്യാവോ?
കഥകൾ പറഞ്ഞു.
അല്ല, പറഞ്ഞ എനിക്ക് അർഫാസ് ഒരു നല്ലൊരു തോട്ട് ഒരിക്കൽ എന്നോട് പറഞ്ഞു. പാവം കഷ്ടപ്പെട്ട് അതൊരു വർക്ക് ചെയ്തുകൊണ്ട് വന്നത് അത് അർഫാസിന് വേണ്ടി തന്നെ. എനിക്കും ഇഷ്ടപ്പെട്ട ഒരു ഹ്യൂമർ ട്രാക്കിലുള്ളൊരു സിനിമയായിരുന്നു, ഒരു ഇൻട്രസ്റ്റിംഗ് വേർഡ്. അത് പകുതി വർക്ക് ചെയ്തപ്പോഴത്തേക്ക് അതേ കഥയിൽ വേറൊരു സിനിമ. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊരു ദിവസം വിളിച്ചു വന്നു, ഇങ്ങനെ ഒരു പറഞ്ഞു, സാറേ ആ സിനിമ ഉണ്ടോ, അത് ഇത് തന്നെയാന്ന് പറഞ്ഞു. പിന്നെയും എന്നോട് ഓരോ തോട്ടുകൾ പറഞ്ഞു. അതൊക്കെ കുറച്ച് ഐഡിയാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചിലത് പറയുമ്പോൾ ചില ഐഡിയാസ് നമ്മൾ സ്ക്രീൻ പ്ലേ ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ അത് ഭയങ്കരമായിട്ടും അത് നന്നായി വരാം. ചിലത് അത്രയും നന്നായി വന്നെന്ന് വരില്ല, ചിലപ്പോൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ പലത് പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് ഇത് പറഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വർക്ക് ചെയ്തിട്ട് എന്നോട് പറയാമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അർഫാസ് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആസ് എ ഫിലിം മേക്കർ നിങ്ങൾക്കത് ഭയങ്കര ഒരു breakthrough, you are something different എന്നുള്ളൊരു ഫീല് എനിക്ക് തോന്നി. ചിലപ്പോൾ ഓഡിയൻസിന് കിട്ടുമായിരിക്കും എനിക്ക് തോന്നി. അത് അല്ലാതെ പിന്നെ അർഫാസ് കൊണ്ടുവരുന്ന ഒരു കഥ ഇഷ്ടപ്പെട്ടാലും ഞാൻ എനിക്കിഷ്ടപ്പെട്ട ആഗ്രഹം തോന്നിയാലും ഞാൻ മിണ്ടായിരിക്കത്തേ ഉള്ളൂ. കാരണം അത് അർഫാസ് ചെയ്യട്ടെ.
റാമിന്റെ പ്രൊഡ്യൂസറാണ്.
എന്തേ വരാത്തെന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു.
റാമിന്റെ
അല്ല, അത് ഞാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞു, ഏത് സമയത്തായിരുന്നു? ദൃശ്യം 2 തെലുങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വിളിച്ച് പറയുന്നത്. അപ്പം അന്നത്തെ ബ്ലാസിഫായിട്ടൊക്കെ സംസാരിച്ചു ഇല്ലതിന് മുമ്പ്. അപ്പം ഞങ്ങൾ ആദ്യം പ്രൊഡ്യൂസറോടാണ് സംസാരിച്ചത്. അത് മറന്നു. ഞാനാണ് രമേശ് സാറിനോട് പറഞ്ഞത്. അദ്ദേഹത്തിനും കഥ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം അങ്ങനെയാണത് ഏറ്റെടുക്കാൻ തയ്യാറായത്.
ആസിഫിക്ക, ഇപ്പം.